നമസ്കാരം പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാനത്തെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ സഹായമായിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുമെന്നത് സർക്കാരിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ് രണ്ടായിരത്തി മാർച്ച് മാസം മുതൽ എല്ലാ മാസവും ആയിരത്തി രൂപ വീതം അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൌണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിത്തുടങ്ങിയിട്ടുണ്ട് നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന അഞ്ച് മാസത്തിലെ പെൻഷൻ തുകയിൽ രണ്ട് ഗഡുക്കൾ ഓണം ോടനുബന്ധിച്ച് വിതരണം ചെയ്യും ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ചിലവ് വരുമെന്നും സർക്കാർ നിയമസഭയിൽ വ്യക്തമാക്കി വിധവ വാർദ്ധകൃ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് നൂറ് രൂപ വരെയുള്ള വർധനവ് ഉണ്ടാവുമെന്നുള്ള അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത് സാധാരണക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ മുടങ്ങിക്കഴിഞ്ഞാൽ അത് സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന ചിന്തയിലാണ് സർക്കാരിന്റെ പുതിയ നീക്കം അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ സഹായം മുടങ്ങാതെ ുന്നതിനായി പെൻഷൻ ഗുണഭോക്താക്കൾ ഈ മാസം ഇരുപത്തിനാലിന് മുൻപായി തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ് എല്ലാ മാസവും ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ മസ്റ്ററിംഗ് ചെയ്യാമെങ്കിലും മസ്റ്ററിംഗ് വൈകുന്നതനുസരിച്ച് പെൻഷൻ തുകയും മുടങ്ങുന്നതായിരിക്കും അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും ഇത്തവണ സൗജന്യ ഓണക്കിറ്റ് വിതരണമുണ്ട് വിവിധ ക്ഷേമകാര്യ സ്ഥാപനങ്ങളിലെ അന്തേവാസികളിൽ നാല് പേർക്ക് ഒന്ന് എന്ന കണക്കിൽ കഴിഞ്ഞ വർഷത്തേതുപോലെ കിറ്റുകൾ നൽകും അഞ്ച് ലക്ഷം പേർക്കാണ് കിറ്റ് ലഭിക്കുക സപ്ലൈകോ ഓണച്ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി നിർവഹിക്കും ഓണച്ചന്തകൾ അടുത്ത മാസം നാലിനാണ് തുടങ്ങുന്നത് എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ പ്രവർത്തിക്കും ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒന്ന് വീതമായി ായിരിക്കും ചന്തകൾ ഉണ്ടാവുക ഉത്രാടം വരെ ഇവ പ്രവർത്തിക്കും അവസാന അഞ്ച് ദിവസങ്ങളിൽ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികളും ഓണച്ചന്തകളിലൂടെ വിൽക്കും ഓണത്തിന് പ്രത്യേകമായി അരിയും പഞ്ചസാരയും നൽകുന്നത് സംബന്ധിച്ച് ചർച്ചകൾ തുടരുകയാണെന്നും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചു വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക